bigbossmalayalamseason six നാളത്തെ പ്രൊമോ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാളെ തന്നെ അടി നടക്കുവാനുള്ള സാധ്യതയാണ്. കാരണം ആ വീടിനുള്ളിലെ നാല് റൂമുകൾ, അതിൽ ഏറ്റവും വലിയ റൂം, ആ റൂമിൽ പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് ചില വിശേഷപ്പെട്ട അധികാരങ്ങളുണ്ടാകും. കാരണം അത് പവർ റൂമാണ്. കേട്ടിടത്തോളം ഏറ്റവും കൂടുതൽ പവർ ലഭിക്കുന്ന വ്യക്തി ക്യാപ്റ്റൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നാളെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നടക്കുന്നത്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിനിടയിൽ വലിയ വാഗ്വാദങ്ങളും സംഘർഷഭരിതമായ അന്തരീക്ഷങ്ങളും ഒക്കെ സംഭവിക്കുന്നതിന്റെ സൂചനയാണ് നമുക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കുറി മത്സരിക്കുവാൻ വേണ്ടി വന്ന വ്യക്തികളുടെയൊക്കെ ബോഡി ലാംഗ്വേജിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. പൊരുതാൻ ഉറച്ചു തന്നെയാണ് വന്നിരിക്കുന്നത്. ചില ആൾക്കാരൊക്കെ തുടക്കം മുതൽ തന്നെ പ്രശ്നമുണ്ടാക്കുവാനുള്ള ഒരു അന്തരീക്ഷം കാത്തിരിക്കുന്നത് പോലെ തോന്നുകയാണ്. എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ, ഒരു സ്പാർക്ക് ഉണ്ടായാൽ അതിൽ കയറി പിടിക്കുവാൻ വേണ്ടി. ഇടയ്ക്ക് നമ്മുടെ ട്രാൻസ് വുമൺ ആയിരിക്കുന്ന ജാൻമണിയുമായിട്ട് ഒരു ഉരസൽ നടന്നു കഴിഞ്ഞു. അതെ, വിവാദങ്ങൾ സൃഷ്ടിക്കുക, അതിൽ കൂടി മാക്സിമം മൈലേജ് ഉണ്ടാക്കുക, അതിൽ പിടിച്ച് മുന്നോട്ട് കയറി പോവുക, ഈ രീതി തന്നെയാണ് പലരുടെയും മുഖഭാവം, സംസാര ശൈലികൾ ഒക്കെ രേഖപ്പെടുത്തുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ വളരെ സൈലന്റ് ആയിട്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. വന്നു കയറിയപ്പോൾ തന്നെ ആൾക്കാരെ വെറുപ്പിക്കണ്ട എന്ന് കരുതിയായിരിക്കും അവർ മിണ്ടാതിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ അരോചകമാണ് ചില ആൾക്കാരുടെ സംസാര രീതികളൊക്കെ. എന്തായാലും പ്രൊമോയിൽ കാണിച്ച നാളത്തെ ആ വലിയ സംഘർഷം അതെന്താകും എന്നുള്ളതിനു വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. പുതിയ അപ്ഡേഷനുമായി വീണ്ടും എത്താം.